അടക്കം പതിനഞ്ച് പേർ മാത്രമേ ടീമിൽ പങ്കെടുക്കാവൂ. ഗാനങ്ങൾ.
താഴെ വന്ന തണൽ തരുമുന്നത രാജനബി പീഠമാന്യം കണ്ടുണച്ച പാൽനിലാവൽ ധർമ്മമതിന്ന മൊഴിഞ്ഞൊരു നബി വചനം ഒരു കണ്ടില്ലേ സന്നിധിയിൽ സദ തഞ്ചം നോക്കി
മൊഴിഞ്ഞവർ ജാമ്യം നിന്നില്ലേ.
അരിമുല്ല പോ അരുളിയ പോ.
തേടിടുന്നൊരു ദേശിയായി നിൻ മുന്നിലായി നീച ചെയ്തികളിൽ നടന്നവൻ നാശമാക്കിയതാ നിന്നെയോർത്തിടുവാൻ.
കാതിൽ ശ്രുതി ചേരും അനുകൂല രാഗതാളം നാവിൽ മധുചോരും മധുവിന്റെ ജീവനാദം വാസം അതിനേതു നീതി നന്ദിയോതുമേ അതിനെന്ന സ്വർഗം പിന്നിലാകുമേ ഇതിനോടെ വന്ന ചന്ദ്രരൂപമേ ധന്യമായി മദീന ഉരതൂപ ഗുരുത്വാബായുടെ വരവതിനാൽ വരമേടി ഹിതം ചൂടി ജഗമാകെ രാജശോഭയായി മദീന നവനവമൊരു സുഖമതിലൊഴുകുവതാ തമ്മിൽ തമ്മിലടുക്കാതെ കലഹം തീരമടുക്കാതെ അരിശത്താൽ വാടിരുന്നു രണ്ട് ഗോത്രങ്ങൾ അവരെ സൗഹാർദ്ദത്തേരിലേറ്റി ത്വാഹനൂറുള്ള
പാകാനായി അസംഖ്യമലിഞ്ഞൊരദമ്യ സുഖത്തിലേറാനായി
ബത്ഹയിലൊരു ചെറു ചിരിയത് കാണാൻ
കലമിലെഴുതും പുന്നാരം
അതനറിയും മധുമൊഴി പുതുവഴിയിൽ
വദനഴകിൻ കഥനൊറിയും തുതിഹിതമായറിവായുറവായണവായി തുതിഹിതമായറിവായുറവായണവാ.
ആതിര ചേലിടുമാതര ബാല്യമിലെന്ത് ശോഭയാ
ആകെയുമാമരുഭൂമണലാദിനമെന്ത് ഭാഗ്യമായി തങ്ക തിങ്കളാം നൂറേ തിരുരാജവാജ മുക്താരേ തങ്ക തിങ്കളാം നൂറേ തിരുരാജവാജ മുക്താരേ.
തണലിടും ഒരു ചെറു ചെടിയുടെ വരവിനെ കാണാൻ ആശയാ.
മനസ്സ് നിറഞ്ഞൊരടുപ്പമാകൂ മണിതാളരിലുഷസ് പാകൂ മനസ്സ് നിറഞ്ഞൊരടുപ്പമാകൂ.
നബിനൂറേ കരമേകുമൊന്നാകെ നിശ തീരെ കേറാ കൽബാകെ.
നബിയൂരേ കരമേകുമൊന്നാകെ നിശ തീരെ കേറാ കൽബാകെ. ബാല്യകൗമാരമയനിടുമതിരസവേദി കൂടാനിതേ, ഭാഗ്യ നിർഭാഗ്യമേതിടും അവരിലെ ഭാഗ്യമറിയാനിതേ.
നബി മദ്ഹിലെ ചെറുവരികളിൽ ഇവരെ നെറുകയിലുയരുമൊരതിശയമുണര് നറുമണമൊഴുകുമൊരതിഗുണ വഴിയഴകാ.
ഈ ഗാനമേകിയോർ സുഖമായി മൊഴിയുന്നു മന്ത്രണം. ആ
ആലമിന്നഴകായി മശ്ഹൂർ മക്കയിലെന്നേ
അറിയുമധിക ജന ജയ വഴി തന്നെ
അബ്ദുള്ള തന്നോമല മണ്ണിലെന്നേ.
പക്കത്തും വെക്കുന്ന പോരെ വന്നെത്തു നേരമിലും വചനമിലും ജനനമിലും
ഹക്കിൻ ആദിവേദവാക്യമെത്തും
മുഹമ്മദ് തിങ്കളെ നോരതിരസമാൽ മശക്കത്തിൻ കൺകളെ ചേർത്തതിവിധമാ.
കരിമയിലുയിരായ കലകമിലടിയാത ജീവൻ കാത്തു നിന്ന തോപ്പിൽ കൂടാനായി കരകോർത്തു.
റസൂല് വിളങ്ങി സുബറാകെ പാരിത്തിണങ്ങി ഏറ്റം കൃപയേകി കുഫറിൽ സാരം റാഹത്തായി. ഖുഷിയേറും കിസയത് കേൾക്കാനേ ബദലില്ല സ്നേഹസുമം സദയം മതിരില്ല പുവിൻ മധുരം ഉലകം അറിയുകയായി. സുഹൃത്ത സിലാഹുമെടുത്ത് സുഹൃത്ത സിലാഹുമെടുത്ത് നബിമുത്തിൻ മൗലീദോതും തോപ്പായി നിതിലാകെ നിറശോഭ തന്നതിലേ. നിജമെത്തും മീലാതൊന്നിൽ കൂടും സന്തോഷമാലേ നബിനോറ് വന്നതിലേ. നിറമേറും ആഘോഷത്തിന് വന്നോരിൽ പൊലിവാ സമതവനണകിടും അതിരസവരികളിൽ ഇത് മതി ജയമെഴുതാ. ഖുഷിയേകും കാലമാ.
വചനങ്ങളാകെ സ്വർഗരികെ പോലിതാ. സ സ സ സ സ ഗരി സ സ സ സ പ മ പ ഗ മ രി ഗ സ സ സ സ സ ഗരി സ സ സ ഗ പ മ പ ഗ മ രി. രാഗത്തിൻ മധുരിത വിശലിതമേളത്തിൽ കരയുടെ പറകിത താരങ്ങൾ ചിരി തരുമൊരു ദിനമാ. കൊടികൂടുന്നോർ ധ്വനിയുടെ മധുര സംഗീതങ്ങൾ പുതുസ്വരമൊഴുകിടുമാനന്ദം ഹരിത മതി തുടരാ. വിതറും മനകധ്വനിയിലാഗതരോ പുലരി വിരിയും അരികെ വരുകിലാശിരോ. പുതുമ വിതറും മനകധ്വനിയിലാഗതരോ പുലരി വിരിയും അരികെ വരുകിലാശിരോ. അരികിലണയുമാനോരേ അതബിലൊഴുകുമാഹാരേ അഴകിലലിയുമാൻസാരേ അമരിലൊഴുകുമായി വീരേ. പകലിറങ്ങി വരും ഒരു ചെറുകര പരിമള മൊഴികളിൽ.
എന്നുള്ളതും വലിയൊരു സന്തോഷം നിങ്ങൾ അറിയിക്കുകയാണ്. ആ, പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യം കൂടി ഓർമ്മപ്പെടുത്തി ഞാൻ ഉസ്താദിലേക്ക് വരും. അറബി വാക്കുകൾ, അതുപോലെ തന്നെ ഇവിടെ ഇംഗ്ലീഷും തമിഴും ആ, ഉറുദുവും ഹിന്ദിയും ഒക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ അതിൻ്റെതായ പ്രാസഭംഗിയോടുകൂടി ഉച്ചരിക്കുന്നതോടൊപ്പം തന്നെ അറബി ഭാഷ അറബിയിൽ തന്നെ അതിൻ്റെ അക്ഷരങ്ങളോടുകൂടി പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സല്ലമയും സല്ലീമും എവിടെയാണ് ചേർക്കേണ്ടത് എന്ന് ഇപ്പോഴും പലർക്കും മനസ്സിലാകാത്തത് കൊണ്ടാകാം. അപ്പോ ട്രെയിൻ ചെയ്യുന്ന ആളുകൾ അത് പറഞ്ഞു കൊടുക്കണം കുട്ടികൾക്ക്. കാരണം സല്ലമും സെല്ലിമും തമ്മിലുള്ള വ്യത്യാസം എല്ലാവർക്കും അറിയാം. അപ്പൊ അത് തിരുത്തി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. പ്രത്യേകിച്ച് അർത്ഥവ്യത്യാസങ്ങളൊക്കെ വരുന്നത് കൊണ്ട് എന്ന് പറയാം. അപ്പോ ഇവിടെ പലപ്പോഴും നമ്മൾ കാണുന്നത് ആർട്ടിഫിഷ്യലാണ്. കൊട്ടിനനുസരിച്ച് സദസ്സിനെ നോക്കിയിട്ട് ഫേഷ്യൽ ഫേഷ്യൽ മാറ്റുക എന്നുള്ള ഫേസ് മാറ്റുക എന്നുള്ളതാണ്. അതിന് പകരം എന്താണോ പാടുന്നത് ഓർത്തിട്ട് ആ പാടുന്നതിനനുസരിച്ച് ഭാവത്തിൽ വ്യത്യാസം വരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് നന്നാവും. പലപ്പോഴും ചില കോറസുകൾ സ്വരച്ചേർച്ച ഇല്ലായ്മയുണ്ട്, അത് ക്ലിയർ ചെയ്യാം. Then ആമുഖ ഗാനത്തിൽ നല്ല പാട്ടുകൾ സെലക്ട് ചെയ്യണം. കാരണം ഒരു സദസ്സിനെ ഇംപ്രസ് ചെയ്യുന്നത് അതിലൂടെയാണ്. അതുകൊണ്ട് ആമുഖ ഗാനങ്ങൾ നല്ല രീതിയിൽ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പഴയ പാട്ടുകളാകാം, പക്ഷെ അത് കുറച്ചുകൂടി ഇമ്പമാർന്നതും ആളുകൾക്ക് കുറച്ചുകൂടി രസകരമാകുന്നതും ആക്കി മാറ്റാൻ അങ്ങനെ അ- അത്തരത്തിലുള്ളത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓൾഡ് സോങ്ങുകൾ ധാരാളം വന്നിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ആ, അത്യാവശ്യം നമുക്ക് പാടി പതിഞ്ഞതാണെങ്കിൽ പോലും നമ്മൾ കേട്ടാൽ വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നുന്ന നല്ല നല്ല സോങ്ങുകളുണ്ട്. അത്.